അതൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങളിങ്ങനെ ഓരോരോ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ഞാൻ എന്ത് സി പി ഐ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വലിയ വാർത്ത നിങ്ങൾ കൊടുത്തില്ലേ?
പരിഹരിക്കാൻ കഴിയാത്ത തരത്തിൽ പ്രചരണങ്ങൾ
എന്തടിസ്ഥാനം? ഞാൻ പറയട്ടെ, ഞാൻ എന്തടിസ്ഥാനം ഉണ്ടായിരുന്നത്? ഞാനൊരു പരിപാടിയിൽ മിനിസ്റ്ററോട് കൂടി പങ്കെടുക്കുകയാണ് തളിപ്പറമ്പിൽ. അവിടെ ഒരു വലിയ പത്തിരുപത്തി മൂന്ന് കോടി ഉറുപ്പികയുടെ ഒരു പദ്ധതി, അതിൻ്റെ തറക്കല്ലിടൽ പരിപാടിയാണ്. അവിടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു, വിശദീകരിച്ച് കഴിഞ്ഞതിന് ശേഷം മന്ത്രി ഇറങ്ങി. എനിക്കും വേറൊരു പരിപാടിയുണ്ട്, മന്ത്രിക്കും പരിപാടിയുണ്ട്. അങ്ങനെ ഇറങ്ങി പോകുമ്പോൾ പത്രക്കാരവിടെ നിൽക്കുന്നുണ്ട്. പത്രക്കാരെന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഒന്നും പ്രതികരിക്കുന്നില്ല. ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് നടന്നു. ഞാനങ്ങ് നടന്നു പോയിക്കൊണ്ട്, അത് അങ്ങനെയാണല്ലോ നമ്മളെ ഈ മൈക്കെല്ലാം ഉണ്ടല്ലോ, മൈക്കെല്ലാം വെച്ചിട്ടാണല്ലോ തടയുന്നത്. അങ്ങനെ തടഞ്ഞ് നിർത്തിയപ്പോൾ ഞാനങ്ങോട്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് സി പി ഐ എന്നെല്ലാം. ഞാൻ പറയുന്നത് സി പി ഐ, ഞാനങ്ങ് പോവുകയും ചെയ്തു. അതല്ലേ നിങ്ങളെ വാർത്തയാക്കിയത്? നിങ്ങളല്ലേ എങ്ങനെയാണ് മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റുക? എന്തെങ്കിലും എടുത്ത് എന്തെങ്കിലും പറയാൻ മിണ്ടാൻ പറ്റുമോ? ഞാനൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നേരെ മുമ്പോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ മൈക്കും കൊണ്ട് എൻ്റെ ഒപ്പം തന്നെ വരുമ്പോൾ ചില ആളിങ്ങനെ ചോദിക്കുകയാണ് C P I C P I. ഞാൻ പറയും എന്ത് സി പി ഐ? ഞാനങ്ങോട്ട് വിട്ടു. അപ്പോൾ അത് എന്ത് സി പി ഐ? അത് ടൂൺ അങ്ങോട്ട് മാറിയല്ലോ. എന്ത് സി പി ഐ, ഏത് സി പി ഐ എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത കൊടുക്കുക. എന്താ സംബന്ധവും പറയാൻ യാതൊരു മടിയുമില്ലാത്ത, ഞാൻ പിന്നെ വെറുതെ പറയുന്നില്ല.
അല്ല മാഷെ, ഇപ്പൊ സി സി പി I ആ
പക്ഷേ പി എം ശ്രീ പദ്ധതിയിൽ സി പി I
ആ അപ്പോൾ ആ ആ ചോദ്യത്തിനെ പറ്റി നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണ് ആ വാർത്ത കൊടുത്തത്?
ചോദിച്ചതിനപ്പുറത്തേക്ക് ഇപ്പൊ സി പി I ജനപ്രതിനിധി.
ആരായാലും എങ്ങനെയാണ് ആ വാർത്ത കൊടുക്കുക? ഞാൻ ഞാനൊരു വാർത്തയായിട്ട് പറഞ്ഞതോ അല്ലെങ്കിൽ ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ മുമ്പോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ അടിപെടുന്ന ഉണ്ടാവുമല്ലോ, മർമറിങ് പോലെ C P I C P I എന്ന് പറഞ്ഞാൽ എന്ത് സി പി ഐ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് പോയി. ആ എന്ത് സി പി ഐ എന്ന് ചോദിച്ചതിൻ്റെ സ്പിരിറ്റ് അങ്ങോട്ട് മാറ്റിയിട്ട് ഞാനെന്തോ സി പി ഐനെ അപഹസിക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്നുള്ള വാർത്തയില്ലേ നിങ്ങൾ കൊടുത്തത്? അത് തെറ്റാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആ അത്തരത്തിലുള്ള വാർത്ത ശക ശകലങ്ങളിൽ, ആ വാർത്തയെ ശകലമല്ല, അതാണ് ഇനി വേറൊരു രസം. വാർത്തയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് തരക്കില്ല. ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞതാണ് വാർത്ത. അത് അത് കൊടുത്താലും എനിക്ക് കുഴപ്പമില്ല.
പക്ഷെ ആ വിഷയത്തില്ല, പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട്.
ആ അല്ല, ആ വിഷയം ആ ആ വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം മാത്രമല്ല എടുക്കേണ്ടത്, എല്ലാ വിഷയവും എടുക്കണ്ടേ? നിങ്ങൾ നിങ്ങളൊരു വാർത്ത ഉണ്ടാക്കുന്നതിൻ്റെ പൊള്ളത്തരം പറയാനാണ് ഞാൻ ഈ വാ ഈ കാര്യം പറഞ്ഞത്. ഇതല്ലാതെ പറയട്ടെ ആരെങ്കിലും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വ്യൂ കാണിക്കട്ടെ. ഞാൻ തളിപ്പറമ്പിൽ തളിപ്പറമ്പിൽ താലൂക്ക് ആസ്പത്രിയുടെ മുമ്പിൽ നിന്ന് ഞാനൊന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മൈക്കിൻ്റെ മുമ്പിലേക്ക് കൂടി ഞാൻ നടക്ക നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം മർമറിങ് പോലെ സി പി ഐ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് സി പി ഐ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് പോയി. അത് പിന്നെ ഇങ്ങനെ ഒരു വാർത്തയാക്കി കൊടുത്തത് ശരിയോ തെറ്റോ? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറ. നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റാത്തത്? നിങ്ങൾക്ക് പറയാൻ പറ്റൂല.
പറ്റുമോ? അതാ കാര്യം. അപ്പോൾ എന്തെങ്കിലും വാർത്തയുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നതിൽ കാര്യമില്ല.
അത് അ- അത് ശരി. പക്ഷെ ആ- അല്ല, അത് ഉൾപ്പെടെ പക്ഷെ പക്ഷെ ആ വിമർശനം ഉൾപ്പെടെ, പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പൊ C P M C P M Shri പദ്ധതിയിൽ സംസ്ഥാനം ഒപ്പുവെച്ചിരിക്കുന്നു.
ആ ശരി ശരി, അത് അത് ശരിയല്ലേ? അത് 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 ശരിയാ ശരിയാ. ആ ആ ഇനി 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 ചോദിച്ചു.
അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണോ തീരുമാനം, അല്ലെങ്കിൽ ആ പദ്ധതിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ സർക്കാർ പിന്നോട്ട് പോകും?
അല്ല, ഇപ്പോൾ ഉയർന്നു വന്ന വിമർശനത്തിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ ഈ ഈ വിശദീകരണങ്ങളെല്ലാം ചോദിക്കുന്നത്. ഞങ്ങൾക്കതിലൊരു തർക്കമില്ല. ഞങ്ങൾ PM ശ്രീ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടുന്ന പദ്ധതിയുടേതായാലും പ്രൊജക്റ്റിൻ്റെതായാലും ആ പണം കേരളത്തിന് ലഭിക്കേണ്ട കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ്. അതിന് മുമ്പൊന്നും നിബന്ധനയുണ്ടായിരുന്നില്ല. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം മുതൽ പഞ്ചവത്സര പദ്ധതി അങ്ങനെയാണല്ലോ തുടങ്ങുന്നത്. അന്നൊന്നും നിബന്ധനകളില്ല, ഗവൺമെൻറ്റിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ കാലം മുതലാണ് ഓരോരോ നിബന്ധനകൾ വന്നു തുടങ്ങിയത്. പിന്നീട് ഇപ്പോൾ വലിയ രീതിയിലുള്ള നിബന്ധനകൾ ഈ കേന്ദ്ര government, B J P government മുന്നോട്ടേക്ക് വെച്ച് സംസ്ഥാനങ്ങൾക്ക് തരേണ്ടുന്ന പണം തരാതിരിക്കുന്ന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തരേണ്ടുന്ന ഒരു എണ്ണായിരത്തോളം കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെൻറ് തരാൻ പല നിബന്ധനകളും പറഞ്ഞിട്ടും പല കാര്യങ്ങൾ പറഞ്ഞിട്ടും തരാതിരിക്കുന്നു. രണ്ട് ലക്ഷം കോടി ഉറുപ്പിക കഴിഞ്ഞ കാലത്ത് തരേണ്ട പണം നമുക്ക് തന്നില്ല എന്നുള്ളത് വേറെ കാര്യമാണ്, അത് പറയുന്നുണ്ട്. അതിന് പുറമെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കീമിൻ്റെ ഭാഗമായി അറുപത് ശതമാനം അവരും നാൽപ്പത് ശതമാനം കേരളവും നൽകേണ്ടുന്ന പണത്തിൻ്റെ ഒരു വലിയ ഭാഗം പണം, അതായത് എണ്ണായിരം കോടി ഉറുപ്പിക. ധനകാര്യ വകുപ്പ് മന്ത്രിയോട് ഇന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് എണ്ണായിരം കോടി ഉറുപ്പിക നെല്ലിൻ്റെ സംഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തരാൻ ബാക്കിയാണ്, അത് തരുന്നില്ല. ഓരോരോ നിബന്ധനകൾ വെച്ച് നമുക്ക് തരാതിരിക്കുകയാണ്. നമുക്ക് കേരളത്തിന് അർഹതപ്പെട്ട പണം തരിക തന്നെ വേണം, ഇതൊരു കാര്യം. പിന്നെ ഓരോന്നിനും നിബന്ധന വെക്കുകയാണ്. അത് ഒന്നിനു മാത്രമല്ല, ഇപ്പം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിബന്ധന വെച്ചു, വീട് നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടതിന് നിബന്ധന വെച്ചു. ഇപ്പോൾ PM ശ്രീ എന്ന് പറയുന്ന ഈ വിദ്യാഭ്യാസ മേഖലയിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയിൽ നിബന്ധന വെച്ചു. എല്ലാ നിബന്ധന വെച്ചുകൊണ്ട് ഇങ്ങനെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ അതിശക്തിയായിട്ട് ബാധിക്കുന്ന രീതിയിൽ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിലപാടുകൾ സ്വീകരിക്കുന്നതിനെ ഇവിടെ യഥാർത്ഥത്തിൽ ഏത് ഗവൺമെൻറ്റും ഫെഡറലിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം മുന്നോട്ടേക്ക് വെക്കുമ്പോൾ ഈ നിലപാടിനെ എതിർക്കണ്ടല്ലേ? കോൺഗ്രസ് നിലപാടിനെ എതിർക്കുന്നുണ്ടോ? കോൺഗ്രസ് ഇവിടെ ഇപ്പോൾ സമരം നടത്താൻ പുറപ്പെട്ടിരിക്കുകയാണ്. വളരെ വിചിത്രമായ കാര്യം. കോൺഗ്രസിന് ഒരൊറ്റ അക്ഷരം മിണ്ടാൻ അവകാശമില്ല. കോൺഗ്രസിൻ്റെ കാലത്ത് തന്നെയാണ് BJP യുടെ കാലത്ത് കോൺഗ്രസ് എല്ലാം അംഗീകരിച്ചതാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് PM ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട ഗവൺമെൻറ് കോൺഗ്രസ് ഭരിക്കുന്ന സന്ദർഭത്തിൽ രാജസ്ഥാൻ ഗവൺമെൻറ്റാണ്.
കർണാടകത്തിൽ ഇപ്പോൾ അവരെ ഭരിക്കുന്നുണ്ട്, അവിടെയുണ്ട്, തെലുങ്കാനയിലുണ്ട്. അത്രയല്ലേ സംസ്ഥാനമുള്ളൂ ഇപ്പോൾ, മുമ്പത്തെ പോലെ സംസ്ഥാനമില്ല. അവിടെയെല്ലാം ഒപ്പിട്ടിട്ടുണ്ട്, അവിടെയെല്ലാം നടപ്പിലാക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അടിക്കാനൊരു വടി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മേലെ നിലപാട് സ്വീകരിച്ച് കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് കോൺഗ്രസിനുള്ളത്. കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പാണ്. അവർക്ക് രാഷ്ട്രീയമാണ്. കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ പാടില്ല എന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നയപരമായിട്ട് അന്നും ഇന്നും ഇനി നാളെയും ഈ പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നിബന്ധനകൾക്കെതിരാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മേഖലയിലും ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന പണം തരാതിരിക്കുന്നു. അത് ചെറിയ രീതിയിലുള്ളതല്ല, ആയിരക്കണക്കിന് കോടി. ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞ പോലെ എണ്ണായിരത്തോളം കോടി ഉറുപ്പിക നമ്മുടെ നെല്ല് സംഭരിച്ചത് ഉൾപ്പെടെയുള്ള പൈസ തരാതിരിക്കുന്നു, ഓരോ നിബന്ധന വെച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള ശക്തിയായ നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങൾക്കെതിരായിട്ട് ഒരുതരം സാമ്പത്തിക ഉപരോധം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പി എം ശ്രീയുടെ ഭാഗമായിട്ടും അത് തന്നെയാണ് സംഭവം. അത് കുറേ കൊല്ലമായി, ഇപ്പം ഇപ്പം തുടങ്ങിയതല്ല, രണ്ട് മൂന്ന് വർഷമായി ഇതിൻ്റെ മേലെ നടക്കാൻ തുടങ്ങിയിട്ട്. വലിയ രീതിയിലുള്ള സമരം നടന്നിട്ടുണ്ട്, പ്രക്ഷോഭം നടന്നിട്ടുണ്ട്. ഞങ്ങൾ അന്നും ഇന്നും C P I M എന്ന രീതിയിലായാലും C P I എന്ന രീതിയിലായാലും എല്ലാവരും പി എം ശ്രീ പദ്ധതി എന്നുള്ള ഈ ഈ ഈ നിബന്ധനയെ അതിശക്തിയായിട്ട് അന്നും ഇന്നും എതിർത്തുകൊണ്ടിരിക്കുകയാണ്. നാളെയും അത് തന്നെയാണ് അറിയുക.